Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് ചേരുംപടി ചേർക്കുക എന്നാണ്. ആദ്യ ഭാഗത്ത് കുറേ ചോദ്യങ്ങളുണ്ട്. ഇതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ അവസാന ഭാഗത്തുണ്ട്. അപ്പോൾ ഈ ഉത്തരങ്ങൾ ഈ ഭാഗത്തേക്ക് ഏതാണ് വേണ്ടത് വായിച്ചു നോക്കി ഓരോന്ന് കണ്ടുപിടിക്കാം. ആദ്യം ഉത്തരങ്ങൾ ഇവിടെ ഏതൊക്കെയുള്ളത്? അലി റളിയല്ലാഹു അൻഹു, പിന്നെ അസ്ഹിമത്ത്, പിന്നെ അബൂ ലഹബ്, പിന്നെ 3 വർഷം, എത്യോപ്യ, ദുഃഖവർഷം. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്നാമത്തെ ചോദ്യം എന്താ? രഹസ്യമായ ക്ഷണം. രഹസ്യമായ ക്ഷണം ഇതിലൂടെ ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഏതാണ്? നമ്മൾ പഠിച്ചു 3 വർഷമാണ് രഹസ്യ പ്രബോധനം, രഹസ്യമായി ക്ഷണിച്ചത് 3 വർഷമാണെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ എഴുതാം, രഹസ്യമായ ക്ഷണം 3 വർഷം എന്ന് എഴുതാം. 3 വർഷം. അപ്പോൾ ഇതാണ് ഒന്നാമത്തത്. ഇനി രണ്ടാമത്തെ എന്താ? കുട്ടികളിൽ നിന്ന് ആദ്യം വിശ്വസിച്ചത്. കുട്ടികളിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പുരുഷന്മാരിൽ നിന്ന്, സ്ത്രീകളിൽ നിന്ന്, കുട്ടികളിൽ നിന്നൊക്കെ ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചവരുടെ പേരുകൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ചോദിച്ചത് കുട്ടികളിൽ നിന്ന് ആരാണ്? എന്താണ് അതിൻ്റെ ആൻസർ? എന്താണ്? അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇതാണ് രണ്ടാമത്തെ ഉത്തരം. അപ്പോൾ അതിവിടെ എഴുതാം, അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. മൂന്നാമത്തത് ആഫ്രിക്കൻ വൻകര. ആഫ്രിക്കൻ വൻകരയിലെ ഒരു സ്ഥലത്തെ നമ്മൾ പഠിച്ചല്ലോ, എന്താ? അതാണ് എത്യോപ്യ. അപ്പം മൂന്നാമത്തെ ഉത്തരം എത്യോപ്യ എന്നാണ്. അപ്പോൾ അത് നമുക്കിവിടെ എഴുതാം, ആഫ്രിക്കൻ വൻകര അതിനോട് യോജിക്കുന്നത് എത്യോപ്യ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. നാലാമത്തത് നജാഷി രാജാവ്. നജാഷി രാജാവിൻ്റെ ഒരു പേര് നമ്മൾ പഠിച്ചു, അത് ഇവിടെ ഉണ്ട് നോക്കൂ, എന്താ? അസ്ഹിമത്ത് എന്നാണ്. നജാഷി രാജാവിൻ്റെ പേര് അസ്ഹിമത്ത്.
അപ്പോൾ അതങ്ങനെ ചേർക്കാം. ഇനി അഞ്ചാമത്തെ എന്താ? ആമുൽ ഹുസ്ന്. ആമുൽ ഹുസ്ന് അല്ലേ? എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് ആലോചിച്ചോ, ഇതേപ്പോൾ അതിൻ്റെ ഉത്തരം കിട്ടും. ദുഃഖവർഷം. എന്താ ഇവിടെ ദുഃഖവർഷം എന്നുണ്ട്. അപ്പോൾ അതിവിടെ എഴുതാം, ആമുൽ ഹുസ്ന് ദുഃഖവർഷം, ദുഃഖവർഷം എന്നെഴുതാം. ഇനി അടുത്ത ചോദ്യം ആറാമത്തത് പിതൃവ്യൻ. നബിയുടെ ഒരു പിതൃവ്യൻ്റെ പേര് ഇതിലുണ്ട്. ഏതാണത്? ഇതാണ് പിതൃവ്യൻ. ആര്? അബൂലഹബ്. അബൂലഹബ് ഒരു പിതൃവ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ശരിക്ക് ശരി എന്നും തെറ്റിന് തെറ്റ് എന്നും അടയാളപ്പെടുത്തുക. ഇവിടെ ഒരു 4 പ്രസ്താവനകളുണ്ട്. അതിൽ ശരിക്ക് ടിക്ക് ചെയ്യുക, തെറ്റിന് ഈ തെറ്റിൻ്റെ ചിഹ്നം കൊടുക്കുക. എന്താണ് ഒന്നാമത്തത്? അബൂ താലിബിൻ്റെ മരണത്തിൻ്റെ 7-ാം നാൾ ഖദീജ റളിയല്ലാഹു അൻഹയും വഫാത്തായി. അബൂ താലിബിൻ്റെ മരണത്തിൻ്റെ 7-ാം നാൾ ഖദീജ റളിയല്ലാഹു അൻഹയും വഫാത്തായി. എന്തോ ഒരു മിസ്റ്റേക്ക് അവിടെ കാണുന്നില്ലേ? ഏതാണ് ആ മിസ്റ്റേക്ക്? അത് ഇതാ ഇവിടെ ഉണ്ട്. 7-ാം നാൾ അല്ല, 3-ാം നാളാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇത് തെറ്റാണ് അല്ലേ? ഇനി രണ്ടാമത്തെ നോക്കൂ. എത്യോപ്യയിൽ എത്തിയ മുസ്ലിങ്ങളെ നജാഷി രാജാവ് സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തു. എത്യോപ്യയിലെത്തിയ മുസ്ലിങ്ങളെ നജാഷി രാജാവ് സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തു. അത് ശരി തന്നെയാണല്ലോ, ശരിയാണ്. ഇനി മൂന്നാമത്തത്, നുബുവ്വത്തിൻ്റെ 3-ാം വർഷമായിരുന്നു ആദ്യ പലായനം. നുബുവ്വത്തിൻ്റെ 3-ാം വർഷം അപ്പോൾ എത്യോപ്യയിലേക്ക് പോയത് നുബുവ്വത്തിൻ്റെ 3-ാം വർഷം ആണോ? അല്ല, അവിടെ ചെറിയൊരു തെറ്റുണ്ട്. അതെന്താ? അത് 3-ാം വർഷമല്ല, 5-ാം വർഷമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് 5-ാം വർഷം റജബ് മാസത്തിലെന്നൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ അത് തെറ്റാണ്. ഇനി നാലാമത്തത് എന്താ? നാലാമത്തത്, പുരുഷന്മാരിൽ നിന്ന് ആദ്യം വിശ്വസിച്ചത് അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ റളിയല്ലാഹു അൻഹു. പുരുഷന്മാരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചത് അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ റളിയല്ലാഹു അൻഹു ആണ് എന്നാണ് ഇവിടെ പറയുന്നത്. ശരിയാണോ തെറ്റാണോ? അത് ശരിയാണ്. അപ്പോൾ തെറ്റുള്ളത് രണ്ടെണ്ണമാണ്. ഞാനിവിടെ തെറ്റ് ജസ്റ്റ് അടയാളപ്പെടുത്തി കാണിച്ചെന്നു മാത്രം. നിങ്ങൾ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ തെറ്റ് അടയാളപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അത് തെറ്റാണെങ്കിൽ തെറ്റിടുക, ശരിയാണെങ്കിൽ ശരിയിടുക. ഇനി ചിലപ്പോൾ ചില ചോദ്യങ്ങൾ ഇങ്ങനെ വരാറുണ്ട്, തെറ്റ് ശരിയാക്കി എഴുതുക എന്ന് വരാറുണ്ട്. അപ്പോൾ ആ തെറ്റെന്ത് ചെയ്യണം?
ശരിയാക്കിയിട്ട് എഴുതണം. അതേപോലെ തെറ്റിന് അടിവരയിട്ട് ശരിയാക്കി എഴുതുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോഴൊക്കെ അതനുസരിച്ചും കണ്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി നോക്കൂ. പിതാക്കളുടെ പേരെഴുതുക. ഉപ്പാരെ പേരെഴുതാനാണ്. ഇവിടെ ഒരു 3 പേരുകളാണുള്ളത്. അതിൽ ഒന്നാമത്തത് ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതാവിൻ്റെ പേരെന്താ? നമ്മൾ ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ച 4 ആളുകളെ പഠിച്ചല്ലോ. അപ്പോൾ അവരെ പേരിൻ്റെ കൂടെ അവരുപ്പായുടെ പേരും കൂടി കൂട്ടിയിട്ടാണ് പഠിച്ചിട്ടുള്ളത്. അഥവാ ആണാണെങ്കിൽ ഇബ്നു എന്നുണ്ടാവും പേരിൽ. ആ ഇബ്നു കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഉപ്പാൻ്റെ പേരാണ്. പെണ്ണാണെങ്കിൽ ബിന്തു എന്നുണ്ടാവും. ആ ബിന്തു കഴിഞ്ഞതിന് ശേഷം പറയുന്നത് അവരപ്പയുടെ പേരാണ്. എന്താണ്? ഖദീജ ബിന്തു ഖുവൈലിദ് എന്നാണല്ലോ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഉപ്പയുടെ പേരെന്താണ്? ഖുവൈലിദ് എന്നാണ്. ഖുവൈലിദ്. 2 സെയ്ദ് റളിയല്ലാഹു അൻഹു. സെയ്ദ് റളിയല്ലാഹുവിൻ്റെ പേര് പഠിച്ചപ്പോൾ നമ്മളെങ്ങനെ പഠിച്ചത്? സെയ്ദ് ബിനു ഹാരിസ എന്നല്ല പഠിച്ചത്. അപ്പോൾ ഉപ്പാൻ്റെ പേരെന്താണ്? ഹാരിസ എന്നാണ്. അപ്പോൾ അതെഴുതാം. പിന്നെ മൂന്നാമത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിയുടെ ഉപ്പയുടെ പേര് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്താണ്? അബ്ദുള്ള. അബ്ദുള്ള. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതുക. ഒരു 5 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒന്നാമത്തെ ചോദ്യം, രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് എവിടെ വെച്ചായിരുന്നു? നമുക്കൊക്കെ ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു രഹസ്യ പ്രബോധനവും ആരാധനകളൊക്കെ നടത്തിയിരുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ദാറുൽ അർക്കമിൽ എന്ന് എഴുതിയാൽ മതി. ദാറുൽ അർക്കമിൽ. രണ്ടാമത്തെ ചോദ്യം എന്താ? രണ്ടാമത്തെ ചോദ്യം, എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ എത്ര പേർ പങ്കെടുത്തു? എത്യോപ്യയിലേക്ക് 2 യാത്രകൾ പോയിട്ടുണ്ട്. ആദ്യം നമുക്കറിയാം 10 പുരുഷന്മാരും 4 സ്ത്രീകളും. രണ്ടാം യാത്രയിൽ എത്ര പേർ പങ്കെടുത്തു? അത് കുറച്ച് കൂടുതലുണ്ടല്ലേ, 83 പുരുഷന്മാർ. അപ്പോൾ എങ്ങനെ എഴുതാം? 83 പുരുഷന്മാരും പിന്നെ സ്ത്രീകൾ എത്രയുണ്ടെന്ന്? 18 സ്ത്രീകളും. അങ്ങനെ എഴുതിയാൽ മതി. 18 സ്ത്രീകൾ, 83 പുരുഷന്മാരും 18 സ്ത്രീകളും. നിങ്ങൾ അക്കത്തിലെ ഇതാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. 8 7 അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. അതേപോലെ ഇവിടെയും തിരിച്ചിട്ടാൽ 81 ആവും.
പിന്നെ 8 എന്നുള്ളത് തല തിരിഞ്ഞാൽ 7ആവും. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും എന്നുണ്ടെങ്കിൽ അക്ഷരത്തിൽ തന്നെ എഴുതാണ് ഏറ്റവും നല്ലത്. അതൊന്ന് നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്തരം നമുക്കറിയാം, പക്ഷേ എഴുത്ത് പ്രശ്നം ഉണ്ടായതുകൊണ്ട് ആ മാർക്ക് പോയാലൊരു സങ്കടമാണല്ലോ. അപ്പോൾ അതൊന്ന് നോക്കണേ. മൂന്നാമത്തെ ചോദ്യം എന്താ? നജാഷി അഥവാ നേഗസ് എന്നറിയപ്പെട്ടിരുന്നവർ ആരാണ്? നജാഷി, നേഗസ് എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് ആരാണ്? അത് എത്യോപ്യയിലെ രാജാക്കന്മാരാണ്. എത്യോപ്യയിലെ രാജാക്കന്മാരറിയപ്പെട്ടിരുന്നത് എന്താണ്? നേഗസ് അല്ലെങ്കിൽ നജാഷി എന്നാണ്. എത്യോപ്യയിലെ രാജാക്കന്മാർ എന്നെഴുതാം. ഇങ്ങനെ ചില രാജാക്കന്മാർക്ക് പ്രത്യേകമായിട്ട് ചില പേരുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മളെ കേരളത്തിലൊക്കെ ആണെങ്കിൽ അറക്കൽ രാജകുടുംബം അങ്ങനെ ഉണ്ടായിരുന്നു. അതേപോലെ സാമൂതിരി, അതൊരു രാജപരമ്പരയുടെ പേരാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇനി നാലാമത് ചോദ്യം എന്താ? നാലാമത്തെ ചോദ്യം, നജാഷി രാജാവ് സ്വഹാബിയല്ല, കാരണമെന്ത്? അഥവാ നബിതങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മുസ്ലിമായ ആളെന്നെയാണ്, പക്ഷേ സ്വഹാബിയല്ല. എന്താണ് കാരണം? അദ്ദേഹം നബിയെ നേരിൽ കണ്ടിട്ടില്ല. അപ്പോൾ നേരിൽ കാണണം, നബിയുടെ അടുത്ത് കുറച്ച് സമയം ചെലവഴിക്കൊക്കെ വേണം, എങ്കിലേ സ്വഹാബി ആവുള്ളൂ. അപ്പോൾ ഇവിടെ ആൻസർ നജാഷി രാജാവ് സ്വഹാബിയല്ല, കാരണമെന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ എന്നെഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ, കാണാതെ വിശ്വസിച്ച രാജാവാണ് നജാഷി. ഇനി അഞ്ചാമത്തെ ചോദ്യം, ദുഃഖവർഷത്തിന് ആ പേര് വരാൻ കാരണമെന്ത്? ദുഃഖവർഷം, ആമുൽ ഹുസ്നി നമ്മൾ പഠിച്ചല്ലോ. എന്താണ് അതിന് പേര് വരാൻ കാരണം? ആ വർഷത്തിലാണ് നബിയുടെ താങ്ങും തണലുമായിരുന്ന രണ്ടു പേർ, ഒന്ന് എളാപ്പ അബൂ താലിബ്, മറ്റൊന്ന് പ്രിയപത്നി അഥവാ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ. രണ്ടു പേരുടെയും വഫാത്ത് അല്ലേ, തൊട്ടടുത്തടുത്ത ദിവസങ്ങളിലായിട്ടാണ്, 3 ദിവസത്തിൻ്റെ ഗ്യാപ്പിലാണ് രണ്ടുപേരും വഫാത്തായത്, മരണപ്പെട്ടത്. അതന്നെ നബിക്ക് അത്രയും പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട ആളുകളായിരുന്നു. അതുകൊണ്ടാണ് ആ വർഷത്തിന് ദുഃഖവർഷം എന്നൊക്കെ ആമുൽ ഹുസ്നി എന്നൊക്കെ അറിയപ്പെടുന്നത്. നമുക്കെങ്ങനെ ആൻസർ ചെയ്താം? പുസ്തകത്തിലുണ്ട്, പിതൃവ്യൻ്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ വേദനിപ്പിച്ചു, അതിനാലാണ് ആ പേര് വന്നത്.
ഇതാ അങ്ങനെ എഴുതാം. പിതൃവ്യൻ്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ വേദനിപ്പിച്ചു, അതിനാൽ എന്ന് എഴുതിയാൽ മതി. ഇനി അഞ്ചാമതൊരു ആക്ടിവിറ്റി പൂരിപ്പിക്കുക എന്നാണ്. അതിൽ 3 ചോദ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, നിനക്ക് നാശം ഡാഷ് കൂട്ടിയത്. ഇതാരോ പറഞ്ഞതാണല്ലോ അല്ലേ? നബിയെ ചീത്ത പറഞ്ഞുകാണ്ടുള്ളതാണ് ആ സംഭവം, നിങ്ങൾക്കറിയാലോ. നിനക്ക് നാശം ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു എന്ന് വരെ എഴുതാം, ബാക്കി ഇവിടെ ഉണ്ട് കൂട്ടിയത്. ഇനി 2, അനറബി രാജാവായ, അനറബി എന്ന് പറഞ്ഞാൽ അറബി അല്ലാത്ത രാജാവായ അദ്ദേഹം ആദ്യകാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട് അല്ലേ? അനറബി രാജാവായ അദ്ദേഹം, ഇത് നജാഷി രാജാവിനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ആദ്യകാലത്ത് തന്നെ ഇസ്ലാം എന്നും കൂടി ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് കംപ്ലീറ്റ് ആവുക. ആദ്യകാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചിരുന്നു. ഇനി മൂന്നെന്താ? മതിയായ വെള്ളവും ഡാഷ് കഴിച്ചു കൂട്ടേണ്ടി വന്നു. മതിയായ വെള്ളവും ഭക്ഷണവുമില്ലാതെ. ഇത് പിന്നെ ആ ഉപരോധം ഉണ്ടായല്ലോ, അപ്പോൾ മലഞ്ചെരുവിൽ താമസിച്ചു, അപ്പോൾ ഉണ്ടായ അപ്പത്തെ അവസ്ഥയാണ് പറയുന്നത്. മതിയായ വെള്ളവും ഭക്ഷണവുമില്ലാതെ അവർക്കവിടെ, നബിക്കും കുടുംബത്തിനും അവർക്കവിടെ എത്ര? 3 വർഷത്തോളം, 3 വർഷത്തോളം എന്നും കൂടി ചേർക്കാണ്ട് 3 വർഷത്തോളം കഴിച്ചു കൂട്ടേണ്ടി വന്നു. അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി ഹിജറ വർഷം എഴുതാമെന്നാണ്. 2 ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, എത്യോപ്യയിലേക്കുള്ള ആദ്യ യാത്ര. എത്യോപ്യയിലേക്കുള്ള ആദ്യ യാത്ര ഹിജറ എത്രാം വർഷമായിരുന്നു? 5-ാം വർഷമായിരുന്നു. അപ്പോൾ ഹിജറ 5-ാം വർഷം എന്നെഴുതാം. 5 എന്നെഴുതിയാലും കുഴപ്പമൊന്നുമില്ല, ചുരുക്കി എഴുതുകയാണെങ്കിൽ അത്ര എഴുതിയാൽ മതി. രണ്ടെന്താ? നജാഷി രാജാവിൻ്റെ വഫാത്ത്. നജാഷി രാജാവിൻ്റെ വഫാത്ത് അത് ഹിജറ എത്രയാണ്? 9-ാം വർഷമാണ്.
ഒമ്പതാം വർഷം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.